ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞായറാഴ്ച നമ്മളൊന്ന് പുറത്തോട്ടൊക്കെ പോയതും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് സൂ ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ പോയ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും Ammaas World ഇലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 4 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഇറങ്ങിയത്. അപ്പം ഇതിപ്പോൾ കവടിയാറാട്ടോ, അതിലെ കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ ആ കൊട്ടാരത്തിലേക്കുള്ള ആ ഒരു എൻട്രി ഭാഗം കേട്ടോ അത്. നമ്മളവിടെ നിന്ന് ഇനിയിപ്പോൾ പോകുന്നത് വെള്ളയമ്പലത്തിലോട്ടാട്ടോ പോകുന്നത്. അപ്പം നമുക്ക് എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞൊക്കെ മഴയൊക്കെ ആയിരിക്കും. പക്ഷെ അന്ന് എന്തോ മഴയൊന്നും ഉച്ച കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഇത് നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. റോഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലെ സൂവും മ്യൂസിയവും ഒക്കെ ഓപ്പൺ ആയെന്നൊക്കെ ഇങ്ങനെ അറിഞ്ഞായിരുന്നു. പക്ഷേ നമ്മളോർത്ത് കൊറോണയൊക്കെ കൊണ്ട് ആളൊക്കെ കുറവായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്. സൂവിനകത്തോട്ടൊക്കെ കയറ്റി വിടുവോ എന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. അപ്പം ദേ ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം തന്നെ റോഡിലൊക്കെ നല്ല ഒരുമാതിരിയൊക്കെ നല്ല ആളുണ്ട്. നമ്മൾ വണ്ടിയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി അപ്പുറേ ഇപ്പുറയൊക്കെ ആയിട്ട് ഒരുപാട് ദേ ഇതുപോലെ കച്ചവടക്കാരും കാര്യങ്ങളും ഒക്കെ ഒരുപാട് തന്നെ ഉണ്ട്. നേരത്തെ പോലെ തന്നെ അവിടെ എല്ലാം ഉണ്ട് കേട്ടോ നല്ലതായിട്ട്. അപ്പോൾ ദേ നമ്മൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെയൊക്കെ കണ്ട്, ഇവിടെയൊക്കെ ഈ സ്ഥലത്തൊക്കെ നമ്മൾ ഓണത്തിനൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും. ഒരുപാട് പൂക്കളും കാര്യങ്ങളും ഒക്കെ കാണും, ചെടികളും കാര്യങ്ങളും ഒക്കെ. ഇപ്പം ഇത് പിള്ളേരുടെ പാർക്കാണ്. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് വന്ന് ഒരുപാട് പേര് ഇരിക്കുന്നു ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഭക്ഷണം കഴിക്കാനൊക്കെ കൊണ്ടുവന്ന് അവർ ഫാമിലിയായിട്ടൊക്കെ വന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ദേ ഇവിടെ സൂവിനകത്തോട്ട് കയറാനായിട്ട് ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ എല്ലാം കൊറോണയുടെ അതെല്ലാം എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ എല്ലാം.
മാസ്ക് ധരിക്കണം അങ്ങനെയെല്ലാം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ ഇതുപോലെ വന്ന് കൈയൊക്കെ കഴുകിയിട്ട് വേണം, ഹാൻഡ് വാഷൊക്കെ ഉപയോഗിച്ച് കൈ കഴുകിയിട്ടാണ് അകത്തോട്ട് കയറുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കണ്ടിട്ടെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞായറാഴ്ച പോകുമ്പോഴത്തേക്കിനും കൊച്ചു കുട്ടികൾക്കൊന്നും പൈസയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സൂവിനകത്ത് കയറുന്നതിന് 15 വയസ്സ് വരെയുള്ള കൊച്ചു കുട്ടികൾക്കൊന്നും പൈസ ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ സൂവിലൊക്കെ കയറിയിട്ട് നമ്മൾ ഇറങ്ങി വന്നു. അപ്പോഴത്തേക്ക് സന്ധ്യയായി കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അതിനകത്ത് കയറിയപ്പോഴും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും അകലമൊക്കെ പാലിച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ അതിനകത്തൂടെ നടന്നതുമൊക്കെ. ഇപ്പം ദേ ഇവിടെ ഒരുപാട് ആൾക്കാർ, നമ്മൾ ഇത്രയും ആൾക്കാരൊന്നും വിചാരിച്ചില്ലായിരുന്നു. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ അവിടെ കസേരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഇരിക്കാനായിട്ട് അവിടെയൊക്കെ. അപ്പോൾ ദേ ഇവിടെ വന്ന് നമ്മളും ഇതുപോലെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ സന്ധ്യയായി കേട്ടോ. ഇപ്പോഴത്തെ ഒരു ഇതിൽ നേരത്തെ തന്നെ സന്ധ്യയായല്ലോ. ഇപ്പോൾ ഒരു 6 മണിക്കൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം നല്ല ഇരുട്ട് പോലെ ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അതിലേക്കൂടെയൊക്കെ ഇങ്ങനെയൊക്കെ നടന്നു. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഞാൻ സൂവിനകത്ത് കയറി അതിനകത്ത് നമ്മളങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവസാനം കുറച്ചെടുത്ത ഫോട്ടോസൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്താം. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ കേട്ടോ ഇവിടെ ആ മണ്ഡപത്തിൻ്റെ അവിടെയൊക്കെ ഉള്ള ആ കസേരയിലൊക്കെ ഒരുപാട് ആൾക്കാരാട്ടോ ഇരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുന്നുമുണ്ട് ഒക്കെയുണ്ട്. അപ്പം നമ്മുടെ കൊറോണയുടെയൊക്കെ മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലൊക്കെ ആയിരുന്നു. പക്ഷെ എല്ലാവരും ഇരിക്കുന്നതും എടുക്കുന്നതൊക്കെ അകലം പാലിച്ചൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. മാസ്കും ഒക്കെ എല്ലാവരും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദിക്കും കാർത്തിക്കും വെളിയിലിറങ്ങാൻ കിട്ടിയ അവസരം അവർ നന്നായിട്ട് മുതലെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ടുപേരെയും വിളിച്ചിട്ട് വരത്തില്ലായിരുന്നു. ഒരുപാട് ഓടി കളിച്ചു, ദേഹമെല്ലാം മണ്ണും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഈ കൊറോണയൊക്കെ കാരണം നമ്മളങ്ങനെ ഇതുപോലൊന്നും പുറത്തോട്ട് വന്നിട്ടോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ദേ ഇപ്പം നമ്മൾ ആ മ്യൂസിയത്തിൻ്റെ ഒക്കെ ആ അവിടോട്ട് പോകാം കേട്ടോ. അവിടെയൊക്കെ ദേ ഓരോ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. രണ്ടുപേരും ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ട് അവിടെ മുഴുവനും ചുറ്റി നടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് വീഡിയോ ഒക്കെ എത്ര ക്ലിയർ ആയിട്ടുണ്ടെന്നൊന്നും അറിയത്തില്ല. എന്നാലും എടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ അതിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ, നമ്മുടെ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് വശമാണിത്. അവിടെ കേട്ടോ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം. ഞങ്ങൾ ഒരുപാട് നേരം കൊണ്ട് ഇവരോട് പോകാമെന്ന് പറയുന്നു, പക്ഷെ രണ്ടുപേരും വരുന്ന ലക്ഷണമൊന്നുമില്ല. ഇപ്പം ആൾക്കാർ 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ആൾക്കാരൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം രണ്ടുപേരെയും ഞാൻ വിളിച്ച് ദേ ഇപ്പം രണ്ടുപേരും വരുന്നുണ്ട് കയറി.
അവിടെ ചെടിയും കാര്യങ്ങളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട്. ഇത് നല്ല ഇരുട്ടായിട്ടുണ്ട് ഇപ്പം. എന്നിട്ട് ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ തന്നെയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. സ്റ്റെപ്പിലും അതുപോലെ തന്നെ അവിടെ ഇട്ടിരിക്കുന്ന കസേരയിലൊക്കെ ഫുൾ ആളാണ്. അത് കഴിഞ്ഞിട്ടല്ലാതെ ഈ സ്റ്റെപ്പിലും കാര്യത്തിലൊക്കെ ആൾക്കാർ ഇരിക്കും അവിടെ. ഇത് കണ്ടോ ആൾക്കാരൊക്കെ പോകുന്നത്, നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ സമയമൊക്കെ ഒരുപാടായതുകൊണ്ട് തിരിച്ച് നമ്മൾ പോവാ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്തോളാം. എങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുന്ന നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. Thank.